ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ മാർക്കറ്റിൽ ലഭിക്കുന്ന കൂളിംഗ് ഫിലിം, അലോയ് വീൽ, മറ്റ് ആക്സറീസ് എല്ലാം നിരോധിക്കാൻ MVD ഉദ്യോഗസ്ഥർ സർക്കാരിനോട് ആവശ്യപ്പെടണമെന്ന് പറയുകയാണ് നടൻ ആസിഫ് അലി. ഇത് വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങളൊക്കെ ഇതെല്ലാം വാങ്ങിപ്പോകുന്നത്. ഇത്തരം സാധനങ്ങൾ വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ അത് ഒരിക്കലും വാങ്ങിക്കില്ലെന്നും ആസിഫ് അലി പറയുന്നു. MVD ഉദ്യോഗസ്ഥരുമായി ചേർന്ന് സംഘടിപ്പിച്ച റോഡ് സേഫ്റ്റി അവയർനെസ് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ കാര്യം വ്യക്തമായി പറഞ്ഞത്. MVD ഉദ്യോഗസ്ഥരിൽ നിന്നും എന്തെങ്കിലും മോശം അനുഭവം താങ്കൾക്കുണ്ടായിട്ടുണ്ടോ എന്ന ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ആസിഫ് അലി. ചോദ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ആസിഫ് മറുപടി പറയാൻ ആരംഭിച്ചത്. വണ്ടിയുടെ കൂൾ ഫിലിം, അലോയ് വീൽ, മറ്റ് ആക്സറീസ് ഇതെല്ലാം നിരോധിക്കാൻ നിങ്ങൾ ഗവൺമെൻറ്റിനോട് പറയണം. ഞങ്ങൾ കാശ് കൊടുത്ത് ഇത് മേടിച്ച് ഒട്ടിക്കുകയും നിങ്ങൾ റോഡിൽ വെച്ച് പബ്ലിക്കായി അത് ഊരിക്കളയുകയും ചെയ്യും. വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇത് മേടിച്ച് ഉപയോഗിക്കുന്നത്. വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല. ചൂടുള്ളത് കൊണ്ടും പ്രൈവസി പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടും പല സമയത്തും ഞങ്ങൾക്ക് കൂളിംഗ് ഫിലിം ഒട്ടിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഒരിക്കലും നിങ്ങളെ മോശമാക്കി പറയുന്നതല്ല. അവസരം കിട്ടുമ്പോൾ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അത് കീറിക്കളയുന്നതിനേക്കാൾ നല്ലത് വിൽക്കാൻ സമ്മതിക്കാതെ ഇരിക്കുന്നതല്ലേ എന്നും ആസിഫ് അലി ചോദിച്ചു. ആസിഫ് അലി ചോദ്യത്തിന് ഈ മറുപടി പറഞ്ഞതോടെ സദസ്സ് ചിരിച്ചുകൊണ്ടാണ് അത് ഏറ്റെടുത്തത്. ഇതേപോലെ തന്നെ നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ നിരോധനം. കട്ടി കുറഞ്ഞ പലതരം പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഇതിനകം പലതവണ നിരോധിച്ചിട്ടുമുണ്ട്. പലപ്പോഴും കടകളിൽ ചെക്കിംഗ് നടത്തി കനത്ത തുക അവരിൽ നിന്നും പിഴയായി ഈടാക്കാറുമുണ്ട്. അപ്പോൾ ഇതേപോലെ സ്വാഭാവികമായി ഉയരുന്നൊരു ചോദ്യമുണ്ട്, ഇത്തരം ക്യാരി ബാഗുകളുടെ നിർമ്മാണം നിരോധിച്ചുകൂടെ? പ്ലാസ്റ്റിക് നിർമ്മാണ കമ്പനികളിൽ സ്റ്റോക്കിരിക്കുന്ന ഇത്തരം നിരോധിക്കപ്പെട്ട വസ്തുക്കൾ മൊത്തമായി പിടിച്ചെടുത്താലും ഈ പ്രശ്നം ഇല്ലാതാവില്ലേ? സർക്കാർ നിരോധിച്ച സാധനം നമ്മൾ എന്തിന് ടാക്സ് കൊടുത്ത് വാങ്ങണം? പിടിക്കപ്പെടുമ്പോൾ വീണ്ടും സർക്കാരിലേക്ക് ഫൈനും അടക്കണം. നിരോധിക്കപ്പെട്ട സാധനങ്ങൾ വിപണിയിൽ ഉണ്ടാവുകയും വേണം, ഇടയ്ക്കിടെ അതൊക്കെ പിടിച്ചെടുക്കുകയും വേണം. അതും സർക്കാരിനെ നല്ലൊരു വരുമാന മാർഗമാണ്. നിലവാരം കുറഞ്ഞ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കർശനമായും നിരോധിക്കേണ്ട ഒരു വസ്തു തന്നെയാണ്. ആസിഫ് അലി പറഞ്ഞതുപോലെ വിൽക്കാൻ വെക്കുമ്പോഴാണ് ആളുകൾ വാങ്ങിക്കുന്നത്. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത് കൊണ്ടാണ് അത് ചെറുകിട കടക്കാരുടെയും കസ്റ്റമറുടെയും കയ്യിലേക്ക് എത്തുന്നത്. നിർമ്മാണം, വിതരണം എന്നിവ ഇല്ലാതായാൽ അതിൻ്റെ ഉപയോഗവും ഇല്ലാതാവും. അതാണ് ഒരു നിരോധനത്തിൻ്റെ ശരിയായ രീതി.